അവനെ പോകാനായി ഇനി ആ ചിറക് ഒരു സാധാരണ ബട വെച്ച കാണില്ലേ നീ അവനെങ്ങാനാണ് എടുത്തോടാ ആ അതേ അവന്റെയല്ലേ ഇരിപ്പുണ്ട് കൊണ്ടുവാടാ അത് നീ എന്തിനാ ഇതൊക്കെ ഇട്ടേ ഞങ്ങസ്ഥ അമ്പൂർ ചൂട്ടയെന്നാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേടാ ഈ പണി സാധനത്തിൽ തൂട്ട് വെക്കില്ലെന്ന് അവിനാ അച്ഛനെ ഞാൻ പണിക്ക് ഓണ ഇങ്ങത്തെ വർത്താനൊന്നും പറയുന്നത് നിന്നോട് ഞാൻ ആവണ പറഞ്ഞിട്ടുണ്ട് കാണിക്കേ ഒകൈല വല്ല കൊണ്ടോളോ പോ പോല ആ മുരപ്പില്ല ഇരുന്ന് പണി കിട്ടിയതാ പെട്ടെന്ന് പോയില്ലോ വിളിച്ച് അത് കൊഴപ്പൊന്നും ഇല്ല ഞാൻ സംസാരിച്ചു വെച്ചിട്ടുണ്ട് ആ മൂപ്പര് കീട വരുമ്പോ പറയാം

ഇന്നലെ മൂപ്പത്തിയായി ഒരു സ്വപ്ന കണ്ട് സ്വപ്ന അതായത് മൂപ്പിന് ഇന്നലെ നേരം ഓ വല്ലപ്പോഴും ഒരു പണി കിട്ടിയപ്പോ ആകെ തിരക്കല്ല അതെന്നെ പറയുന്നത് അങ്ങനെ പറയാനും പറ്റില്ല ഇടക്ക് കയറി കൊണ്ടു ആകെ കിടക്കണു ൂപ്പില് കണ്ട സ്വപ്നം എന്താ വെച്ചേ മൂപ്പിനൊ ആ കട്ടന്റെ മോള് ഇരുന്ന് കരയേ ഞാൻ ഇതെന്താ കരയാണ് മൂപ്പര് കണ്ട സ്വപ്നം ആ സ്വപ്നോട് പറയാ സ്വപ്നം എന്താ അല്ല അതന്നെ ഇപ്പോഴും ഇങ്ങനെ കണ്ണി കണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുവല്ലോ അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ആകെ പ്രയാസായിട്ട് ിജും എന്റെ ഭാര്യയും അമ്മയും കുട്ടികളൊക്കെ ഞാൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിക്കണ ഇവിടെ പറയാൻ ഞാൻ മാത്രം മാത്രമുള്ളോ ഇങ്ങളൊക്കെ പുണ്യാളന്മാര് ഇങ്ങള് ഇങ്ങള് ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല ഇന്റെ തെറ്റോണ്ടാണല്ലേ ഇറങ്ങി പോണെന്നുള്ള അത് അങ്ങോട്ട് മനസ്സിലേക്ക് അങ്ങോട്ട് കേറിയിട്ട് ഏഹ് അവളുടെ മനസ്സിലൊരു ഇഷ്ടം തോന്നി സ്ഥിതിക്ക് അതൊന്നും ഊറ്റി ഉറപ്പിക്കണം നമുക്ക് പറഞ്ഞു പറഞ്ഞുപിടുത്ത കിട്ടുകയാണെങ്കിൽ അപ്പൊ അതിന് എന്തെങ്കിലും ഒരു വഴിയൊരു തന്ത്ര നമ്മള് ഒരു ഇതൊരു ആ തൽക്കാലം ഈ വക കുരുട്ട് പരിപാടികളൊക്കെ മാറ്റി വെക്കുക എങ്ങനെ ഇത് കുരുത്താണ് ഇക്കിന്റെ വിഷമിക്കല്ലേ അറിയുള്ളൂ ഇപ്പോൾ ഇങ്ങനെ ഇനി എന്തെങ്കിലുമൊക്കെ കുട്ടി പൊക്കി കഴിഞ്ഞാൽ അതിന്റെ ഞാനാണ് സഹിക്കണത് ആ ഈ ഇവിടെ മനസമാധാനത്തിൽ ഉള്ളവർത്താണ് കാലം മനസമാധാനത്തിൽ ഇവിടെ കഴിയണം അക്ക അത്രേ ഉള്ളു

അപ്പൊ ഇതാണ് റസിയ കണ്ട സ്വപ്നം ഇതാണ് കണ്ട സ്വപ്നം അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു മാർഗം അറിയാനാണ് പന്നോട് കാര്യം പറഞ്ഞത് വഴി അതിനിപ്പോ വഴി നമ്മുടെ ഉണ്ടല്ലോ എന്താണ് നമ്മളിപ്പത്തിയലക്കച്ചോടം ഇല്ലേ അതില് വാസുകുട്ടീനെ പരീക്ക നിർബന്ധിച്ച് പെടുത്തിയതാണെന്നും അവന്റെ വീടും കൂടി നഷ്ടപ്പെട്ടത് പരീക്ക കാരണമാണെന്നും പറഞ്ഞിട്ട് അവളെ ബോധ്യപ്പെടുത്തിയപ്പോ ഒരു കടപ്പാടായില്ലേ റിയില്ലേ ഈ വക വർത്താനം പറഞ്ഞ അവൾ അറിഞ്ഞൂല എനിക്ക് ഇതിനേക്കാ വലിയാണ് വന്നോ അവളറങ്ങൂല എനിക്ക് മാരുത്തൊരു ബാധ്യത ഉണ്ട് അല്ല ഇപ്പ കുടുംബായിട്ട് വല്യൊരു എമൗണ്ടിന്റെ ഇപ്പൊ എനിക്ക് വന്നമാതിരി വല്യൊരു ബാധ്യത കുടുംബമായിട്ട് ഓൾക്കാണെന്ന് വിചാരിക്കാ അപ്പൊ അവൾ അല്ലാണ്ട് എനിക്കുള്ളതിനൊന്നും അവൾക്കൊരു മാറ്റം ആലോചിക്കണെങ്കി ഇവന്റെ കയ്യില് പത്ത് പൈസ ഇല്ലല്ല പിന്നെ അങ്ങനെ ഒരു ബാധ്യത ഉണ്ടാക്കും അതിനൊരു ഐഡിയ ഉണ്ടാക്കാനാണ് പണ്ടടുത്ത് വന്നത് പറ്റിയ ഐഡിയോട്ടെ ഒരു ലോട്ടറിയുടെ കളി കളിക്കാലോട്ടി ലോട്ടറി കച്ചവടത്തിന് ലോട്ടറി കച്ചവടത്തിന് പോക എല്ലാം പരിഹരിക്കാം നമ്മുടെ വാസുകൂട്ടി ഒരു ലോട്ടറി എടുത്തു കരുത് ആ ലോട്ടറിക്ക് ഒന്നാം സമ്മാനം അടിക്കുന്നു എടുത്ത് എന്നിട്ട് ആ ടിക്കറ്റ് നമ്മുടെ നശിപ്പിച്ചു പോയാലോ ഇപ്പൊ ഈ ലോട്ടറി അടിക്കുന്നു അതെ അത് അടിക്കൂ ഈ ജാതി ഭർത്താൻ ഇന്റെ അടക്ക് കേറി ഭർത്താൻ അടിക്കൂ ഞാനും ഇതൊന്നും ഇപ്പൊ നടക്കണ കാര്യമില്ല ഓ എടുക്കണ ലോട്ടറി എങ്ങനെയാണ് രണ്ടും വരിക ഞാൻ പറയണ പോലെ നിങ്ങക്ക് ചെയ്യാൻ എന്താണ് ചെയ്യാൻ പറ്റുമോ നീ പറഞ്ഞ പറഞ്ഞു നോക്കാന്നല്ലേ ഇത് രണ്ടാളും കൂടി ഞാൻ കൊളാകൂല്ല മല്ലികനോട് എന്താ പറയണ്ടേന്ന് വാസ്വദിക്കാൻ പറഞ്ഞുതരാം പിന്നെ ലോട്ടറി ടിക്കറ്റിന്റെ കളി അത് ഞാൻ പരീക്കാരോടും പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും വൃത്തിയായിട്ട് കൈകാര്യം ചെയ്ത കാര്യം നടക്കും ഗംഭീര കടപ്പാടും വരും അതിന്റെ ഉണ്ടല്ലോ ഇത് നടത്തി വിജയിച്ചിട്ടുള്ളതാണെന്നേ പാളൂല അല്ലേ പിന്നെ ഇവനൊക്കെ ലക്ഷക്കണക്കിന് രൂപയുടെ കടപ്പാട് എങ്ങനെയാ വരുത്തണത് ഇതൊന്ന് വൃത്തിയായിട്ട് ചെയ്തു നോക്ക് Peace.